വീണ്ടും കളക്ഷനിൽ ഞെട്ടിച്ച ദുൽഖർ ചിത്രം കാന്ത. ആഗോള കളക്ഷനിൽ സിനിമയ്ക്ക് വമ്പൻ നേട്ടം. ഗംഭീര തിയേറ്റർ അനുഭവം സമ്മാനിക്കുന്ന കാന്ത എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിച്ചുകൊണ്ടാണ് മുന്നേറുന്നത്.
സിനിമയ്ക്കുള്ളിലെ സിനിമ, നടിപ്പിൻ നായകനായി Dulquer Salmaan. അടുത്ത നാഷണൽ അവാർഡ് ദുൽഖറിന് എടുത്തു വെച്ചേക്കെന്ന് പ്രേക്ഷകരും ഒരുപോലെ പറയുന്നു. ഗംഭീര പ്രതികരണവുമായി കാന്ത മുന്നേറുകയാണ്. ക്ലാസ്സായി ദുൽഖറിന്റെ അഭിനയം. ഇത് നടിപ്പിൻ തിരയാട്ടം എന്ന് തന്നെയാണ് നമുക്ക് സിനിമ കണ്ടിറങ്ങുമ്പോൾ പറയാൻ പറ്റുന്നത്. ബെസ്റ്റ് ചോയ്സാണ് ദുൽഖർ സൽമാന്റെ സിനിമകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുതന്നെയാണ് കാന്ത എന്ന ചിത്രത്തിലെ വിജയത്തിനു പിന്നിലെ രഹസ്യവും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയവും ദുൽഖറും കാന്തയും തന്നെയാണ്. ദുൽഖറിനെ നായകനാക്കി Selvamani Selvaraj തിരക്കഥയും സംവിധാനവും നിർവഹിച്ച സിനിമ കൂടിയാണിത്. ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ്, Rana Daggubati യുടെ സ്പിരിറ്റ് മീഡിയാസ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ നവംബർ 14-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന്റെ ഗംഭീര പ്രതികരണങ്ങളും കളക്ഷൻ റിപ്പോർട്ടുകളുമാണ് പുറത്തുവരുന്നത്. അതായത് ചിത്രം 50 കോടിയിലേക്ക് കുതിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മികച്ച പ്രതികരണങ്ങൾ നേടുന്ന ചിത്രത്തിൽ ദുൽഖറിന്റേത് കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്നും അഭിപ്രായങ്ങളുണ്ട്. സിനിമയിലൂടെ ദുൽഖറിന് നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സിനിമ സൂപ്പർ ഹിറ്റ് ആകുമെന്ന് തന്നെയാണ് നിലവിലുയരുന്ന പ്രതികരണങ്ങൾ. പക്ഷേ കണക്കുകളിൽ ചില മങ്ങലുകൾ കാണുന്നുണ്ടെങ്കിലും അടുത്തിടെയുണ്ടായ ദുൽഖർ മാജിക് ഇതിലും കാണാൻ സാധിക്കുമോ എന്ന ആകാംക്ഷയും നിലനിൽക്കുന്നുണ്ട്. അതായത് 50 കോടി കടക്കുമോ ചിത്രം എന്ന ആകാംക്ഷ തന്നെയാണ് ഇനി ബാക്കിയാകുന്നത്. ദുൽഖറിന്റെയും സമുദ്രകനിയുടെയും ഈഗോ ക്ലാഷാണ് ചിത്രത്തിന്റെ കേന്ദ്രബിന്ദു. samuthirakani, ഭാഗ്യശ്രീ, Rana Daggubati എന്നിവരാണ് ചിത്രത്തിന്റെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Selvamani Selvaraj the hunt for Veerappan എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ സംവിധായകനാണ്. കാന്ത എന്ന ചിത്രം സഞ്ചരിക്കുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ്. കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത് അങ്ങ് 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. മാത്രമല്ല, ഒരു പിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള ദുൽഖറിന്റെ വേഫെറർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണിത്. തമിഴ്, മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ഇപ്പോഴെല്ലാ ഭാഷകളിലും നിറഞ്ഞാടുകയാണ് Dulquer Salmaan. എന്തായാലും ചിത്രം സൂപ്പർ ഹിറ്റ് ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.